Good morning everyone, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ആ പെൺകൊച്ചിനെ മരത്തിൽ കയറ്റി ശ്വാസം മുട്ടിച്ചു കൊന്നത് രാജനാണെന്ന് സാക്ഷി പറയാൻ.
ഓഫീസിലെ തിരക്കുകളൊന്നുമില്ലാത്തൊരു വീക്കെൻഡ്. ഒരു കാപ്പിയൊക്കെ കുടിച്ച് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ അതിനുശേഷം ഞങ്ങൾ പരസ്പരം കണ്ടിട്ട് രാജേന്ദ്രൻ മരിക്കുമ്പോഴാ.
ചെറിയ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വീക്കെൻഡല്ലേ, നമുക്കിന്നൊന്ന് വെളിയിൽ പോയിട്ട് വരാം. പിന്നെ പപ്പ വരുന്നുണ്ട്, അപ്പോൾ പപ്പയും കൂടെ പിക്ക് ചെയ്യാനൂടെ പോകണം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെളിയിൽ നിന്നായിരുന്നു. രാവിലെ തന്നെ ഇറങ്ങിയോണ്ട് ഒരു മിനി ടിഫിൻ വാങ്ങിച്ചു. ഞാനും ദേവൂട്ടനോട് ഷെയർ ചെയ്തു. ഇതൊരു കോംബോ സെറ്റാണ്. ഇതിലൊരു ചെറിയ മസാല ദോശ, ഇഡ്ഡലി, ഉഴുന്നുവട, പൊങ്കൽ, കേസരി, പിന്നെ സാമ്പാറും ചട്നി സൈഡ് ഡിഷായിട്ട് കിട്ടും. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പപ്പയെ പിക്ക് ചെയ്തു. പപ്പയെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ദേവൂട്ടൻ ഭയങ്കര ഹാപ്പിയായി. കുറച്ച് ഗ്രോസറീസും ദേവൂട്ടനുള്ള തിങ്സും വാങ്ങിക്കാനായിട്ട് നമ്മൾ പർച്ചേസിന് വന്നതാണ്. നല്ല പഴുത്ത വരിക്കച്ചക്കയായിരുന്നു. പക്ഷേ ചെറിയ കേടുള്ളതുകൊണ്ട് നമ്മളത് എടുത്തില്ല. പപ്പ നെക്സ്റ്റ് ടൈം നാട്ടിൽ നിന്ന് വരുമ്പോൾ ചക്ക കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിലെ ചക്ക. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോൾ നമ്മുടെ ഫൈനൽ മാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ത്യ വിൻ ചെയ്തു match. Thank you for watching the video.